ഹലോ, നമ്മുടെ തിരുവനന്തപുരം കൈമനത്തുള്ള സർക്കാർ വനിതാ പോളിടെക്നിക് കോളേജിലേക്ക് lecturer എ എടുക്കുന്നുണ്ട്. സോ എടുക്കുന്ന പോസ്റ്റ് എന്ന് പറയുന്നത് lecturer ഇൻ കൊമേഴ്ഷ്യൽ പ്രാക്ടീസ് പോസ്റ്റാണ്. സോ ഇത് ദിവസവേതനാടിസ്ഥാനത്തിലാണ് ഈ നിയമനം, താൽക്കാലിക നിയമനമാണ്. സോ ഇതിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് ഈ കൊമേഴ്ഷ്യൽ പ്രാക്ടീസുമായിട്ട് ബന്ധപ്പെട്ട് ഫസ്റ്റ് ക്ലാസ്സിൽ കുറയാതെ റെഗുലർ ബി കോം അതിൽ എം എം കോം ബിരുദാനന്തര ബിരുദവും അതുപോലെ തന്നെ കൊമേഴ്ഷ്യൽ പ്രാക്ടീസ് ഡിപ്ലോമയാണ്. സോ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ബയോഡേറ്റയും അതുപോലെ തന്നെ വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സും അതിൻ്റെ കോപ്പീസുമായിട്ട് ജാനുവരി പതിനൊന്ന് രാവിലെ പത്ത് മണിക്ക് വനിതാ പോളിടെക്നിക് കോളേജ് കൈമനത്തുള്ള പ്രിൻസിപ്പളിൻ്റെ ഓഫീസിൽ എത്തേണ്ടതാണ്. നിങ്ങൾക്ക് ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും, അറ്റൻഡ് ചെയ്യുക. So thank you, bye bye.